അങ്ങനെ Nadikar ഇന്ന് റിലീസാവുകയാണ്. നടികറിൻ്റെ expectation പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പടം ഭയങ്കര ഹിറ്റായിരിക്കും ആവേശം പോലെ, അല്ലെങ്കിൽ ഭയങ്കര ഫ്ലോപ്പായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഒരു ആവറേജ് അബവ് ആവറേജ് വരാൻ പോകുന്നില്ല. അങ്ങനെ സംഭവമാണ് പവി കെയർടേക്കറിനും മലയാളി ഫ്രം ഇന്ത്യക്കും സംഭവിച്ചത്. ആവറേജ് അബവ് ആവറേജ് ആയിരുന്നു. പക്ഷേ ഇത് ആവറേജ് അബവ് ആവറേജ് ആകാൻ പോകുന്നില്ല. ശോഭനുണ്ട്, ഭാവനയുണ്ട്. പോസ്റ്ററിൽ ഭാവന കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാവരാണ് ടോവിനോ, നല്ല ടീമാണ്. എന്തായാലും ഒരു ആവേശം സ്റ്റൈൽ മൂവിയാണെന്ന് തോന്നുന്നു. സിനിമാറ്റിക് മൂവിയാണ്, റിയലിസ്റ്റിക് അല്ല, സിനിമയ്ക്കുള്ള സിനിമയാണ്. ഏതെങ്കിലും എൽ സി യൂണിവേഴ്സ് ആ രീതിയിൽ വരുമെന്നറിയില്ല. എന്തായാലും എന്തായാലും നോക്കട്ടെ, പടം കണ്ടിട്ട് പറയാം. മീഡിയക്കാരിവിടെ കുറവാണ്, കാരണം ജയറാമിൻ്റെ മോളുടെ കല്യാണത്തിന് പോയിരിക്കുകയാണ്. പടം കണ്ടിട്ട് പറയാം, എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. ഇതിലും ഫോർട്ട് കൊച്ചി ഗ്യാങ്ങാണല്ലോ, അവർക്ക് ഓഡിയൻസ് പൾസറിയാം. ഒന്നെങ്കിൽ ഭയങ്കര ഹിറ്റായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഫ്ലോപ്പായിരിക്കും.